കുംഭം രാശി, കുംഭം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതായത് ഈ നവംബർ, ഡിസംബർ എന്നീ 2 മാസങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലങ്ങളെ പ്രദാനം ചെയ്യുമെന്നാണ് നോക്കുന്നത്. 2025 കഴിഞ്ഞ് 2026 കടക്കുന്ന വർഷം. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 10 വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം കഷ്ടതകളും ദുഃഖങ്ങളുമൊക്കെ തന്നെയായിരുന്നു. കാരണം 7.5 ആണ്ട് ശനിയുടേതായ ആ ഒരു പ്രഭാവം ഇനി മുന്നിലേക്ക് പോകണമോ വേണ്ടയോ എന്ന ചിന്താഗതി നിങ്ങളിലേക്ക് പ്രാപ്തമാക്കിയിരുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന 2 മാസങ്ങളും എങ്ങനെ ഉണ്ടാവും, അതിനുശേഷം 2026 എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിനു മുൻപും കുംഭം രാശിക്കാരെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിലും നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ്. കാരണം സ്വന്തം ജീവിതാനുഭവങ്ങൾ എങ്ങനെ പറയുന്നു എന്നുള്ളതാണ് ചോദ്യമായിട്ടൊക്കെ വന്നത്. രാശിപ്രകാരമുള്ള കണക്കുകളും ലഗ്നപ്രകാരമുള്ള കണക്കുകളും ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് മകരം, കുംഭം എന്നീ 2 രാശിക്കാർക്കും എപ്പോഴും പ്രശ്നം തന്നെയായിരിക്കും. കാരണം ശനി ഭഗവാന്റേതായ ആധിപത്യം ഏറ്റവും അധികം ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെതായ പ്രഭാവവും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. കുറിച്ചിട്ട് മറ്റുള്ളവരോട് ചോദിക്കണം, എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് ചോദിക്കും. അപ്പോഴാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുക. കാരണം അത്രത്തോളം അനുഭവങ്ങൾ അവർക്കുണ്ട്. വെറും ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന അനുഭവങ്ങളൊന്നുമല്ല അവരൊക്കെ അനുഭവിച്ച് തീർത്തിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം വീണ്ടും അത് തുടർന്നു കൊണ്ടേ ഇരിക്കുന്നു. അതായത് ഒരു എപ്പോ എന്ത് സംഭവിക്കുമെന്ന് അറിയാത്ത ഒരു സാഹചര്യം തന്നെയാണ്. ഈ 2 മാസങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം തന്നെ കൈകാര്യം ചെയ്യണം. അതായത് ജാഗ്രതയോടുകൂടി തന്നെ മുന്നിലേക്ക് പോകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നടന്നു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടിരിക്കാതെ പഴയ ഒരു നല്ല കാലം നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു സമയത്തിലേക്ക് തിരിച്ചു വരണമെന്ന് മനസ്സിനെ പരിപൂർണമായും മനസ്സിലാക്കിക്കുക. അതായത് നിങ്ങളുടെ ഉൾമനസ്സ് അതിനെ ശരിയായ രീതിയിൽ അംഗീകരിച്ച് മുന്നിലേക്ക് പോകണം. നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. കാരണം അത് വീണ്ടും വീണ്ടും വലിയ വേദനകൾക്കും ദുഃഖങ്ങൾക്കും വീണ്ടും ഒരു മുന്നേറ്റത്തിനുള്ള വഴികളെ തടയുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടാക്കും. ആദ്യമായിട്ട് പറയാവുന്ന ഒരു കാര്യം വെച്ചാൽ തൊഴിൽപരമായ ഇടങ്ങളിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. അതായത് എവിടെയെങ്കിലും ഒരു തൊഴിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ അത് ശരിയാകില്ല, ഇത് ശരിയാകില്ല എന്നുള്ള രീതിക്ക്, എനിക്ക് പറ്റുന്നില്ല എന്ന രീതിക്കൊക്കെ നിങ്ങൾ ഒരു മനസ്സിനെ അവിടെ കൊണ്ടുപോയി വച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കാരണം തൊഴിൽപരമായ ഇടങ്ങളിൽ ജാഗ്രത പുലർത്തി തന്നെ മുന്നിലേക്ക് പോകണം. നിങ്ങളായിട്ട് മനസ്സിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ സ്വരൂപൂട്ടി വെച്ചതിന് ശേഷം ഒരു തൊഴിൽപരമായ രീതിയിലൊക്കെ ഒരു ഇൻവോൾവ്മെൻറ്റ് നടത്തിയാൽ അത് പരാജയത്തിലേക്ക് തന്നെ വരും. അപ്പോൾ തൊഴിലിടങ്ങൾ സ്വന്തമായ ഇടങ്ങളാണെങ്കിലും ശരി, ഒരു ഉൾമനസ്സ് ആർജവമായ മനസ്ഥിതിയോടുകൂടി ഉള്ളതിൽ നിന്നും നിങ്ങൾ തിരിച്ച് കരകയറി വരുവാനായിട്ട് പരമാവധി പരിശ്രമിക്കണം. ചിലയിടങ്ങളിൽ നമുക്ക് മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ വന്നു ചേരും. അതായത് നമുക്ക് ചില കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിക്കൊക്കെ നമുക്ക് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ അത് അവരുടേതായ കാര്യം എന്ന് മാത്രം ചിന്തിക്കുക, നമ്മുടെ കാര്യമല്ല അവരുടെ കാര്യം ചിന്തിച്ച് നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ച് മുന്നിലേക്ക് വരാനായിട്ട് ശ്രമിക്കണമെന്നാണ്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിൽ നിന്നും ഒഴിവാക്കി സ്വന്തം വിജയത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. കാരണം 2 മാസം 60 ദിവസം വളരെയധികം നിർണായകമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ശരിയും തെറ്റും ഒന്നും തന്നെ ഇല്ല എന്നതാണ് ഞാൻ പറയുന്നതിൻ്റെതായ അർത്ഥം. നമ്മൾ മറ്റുള്ളവരുടേതായ തെറ്റുകൾ എന്താണെന്ന് നമ്മൾ കണ്ടെത്താൻ നിൽക്കണ്ട, നമ്മുടെ ശരികൾ എന്താണെന്നുള്ള കാര്യത്തിലേക്ക് സഞ്ചരിക്കുക. നമുക്കതിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ടോ എന്നുള്ള രീതിക്ക് ചിന്തിക്കുക, മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഒരു തിരിച്ചു വരവ് ഇനി ഉണ്ടാക്കാനായിട്ട് കഴിയുക എന്നുള്ളതാണ്. എന്തിലും ഏതിലും നമ്മളുടേതായ ശരി തെറ്റുകൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമ്മൾ നിൽക്കാൻ നിന്നാൽ ഒരു കാര്യങ്ങളും ഒരിടത്തും സാധ്യമാവുകയില്ല. എല്ലാ കാലവും നമ്മൾ അനുഭവങ്ങളിൽ നിന്നും മറ്റൊരു പാഴടഞ്ഞ അനുഭവങ്ങളിലേക്ക് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. അതായത് നമ്മുടെ ശരികളല്ല ശരികളെന്ന് മനസ്സിലാക്കുക. അതായത് മുൻകോപമൊക്കെ പരിപൂർണമായിട്ടും ഉപേക്ഷിക്കണമെന്നതാണ്. ഇപ്പോൾ തൊഴിൽപരമായ രീതിയിൽ ധനം ലഭിക്കാതെ വരുന്ന സമയത്ത് കുടുംബത്തിനുള്ളിലും അത് ബാധിക്കും. കുടുംബക്കാരുമായിട്ടൊക്കെ പ്രശ്നങ്ങളിലേക്കൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കും. അപ്പോൾ നമ്മുടെ ശരികളെയൊക്കെ ഒന്ന് മാറ്റിവെക്കുക, മറ്റുള്ളവരുടെ ശരികൾ എന്താണോ അതിലൂടെ സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഒപ്പമുള്ളവർ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന ബിസിനസ്സൊക്കെ നടത്തുന്ന ആൾക്കാരോ കുടുംബത്തിനുള്ളിലോ ഉള്ളവരൊക്കെ അനാവശ്യമായ എന്തെങ്കിലുമൊക്കെ വാക്കുകളും പ്രയോഗങ്ങളൊക്കെ നിങ്ങൾക്കെതിരെ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ അവിടെയൊക്കെ ക്ഷമാപൂർവ്വം മുന്നിലേക്ക് പോവുക. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഒരു വിജയം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ക്ഷമ വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾ ചെയ്ത നന്മകൾ നിങ്ങൾക്ക് തന്നെ വിനയായിട്ടുണ്ടെന്നുള്ള കാര്യം അറിയാം. അതായത് നിങ്ങൾ ചെയ്ത നന്മകളൊക്കെ തന്നെ നിങ്ങൾ കാരണമാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായത് എന്ന രീതിക്കായിരിക്കും പറഞ്ഞ് ഫലിപ്പിച്ചു വരിക. അപ്പോൾ എല്ലായിടത്തും ഒരു അപകീർത്തികരമായ ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇനി അത്തരത്തിലൊരു കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട. സ്വന്തം വിജയത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രവർത്തനം കാഴ്ചവെക്കാം. പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്താൽ നമുക്ക് ഫലം ലഭിക്കുമോ? അത് മറ്റൊരു കാര്യം. പക്ഷേ ഇവിടെ ആ പ്രാർത്ഥനകളുടേതായ ഫലങ്ങൾ, നേരത്തെ ചെയ്ത പ്രാർത്ഥനകളുടേതായ ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന രീതിയിൽ മനസ്സിനെ മാറ്റം വരുത്തണം. കാരണം ഒരു പൊട്ടനെ പോലെ നമ്മളൊന്ന് അഭിനയിക്കുക, അത് സ്വന്തം വിജയത്തിലേക്കും നിങ്ങളുടേതായ പരമോന്നതമായ വിജയത്തിലേക്കും അത് കാരണമായി മാറും. അതായത് ആവശ്യത്തിനും അനാവശ്യത്തിനും ചാടിക്കടിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പരിപൂർണമായിട്ടും മൗനം പാലിക്കുക. മൗനം വിദ്വാന ഭൂഷണമെന്നും കൂടി പറയുന്നുണ്ട്. അതായത് ഒരു കാലത്ത് നല്ല രീതിയിൽ ജീവിച്ചിരുന്ന നിങ്ങളിൽ നിന്നും ധാരാളം സമ്പത്തും അതുപോലെ നല്ല നല്ല അനുഭവങ്ങളും മറ്റുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതേ വ്യക്തികളാൽ തന്നെയല്ലേ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? അവർ തന്നെയല്ലേ നിങ്ങളെ എല്ലായിടത്തും പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ചിലയിടങ്ങളിൽ ഒന്ന് മൗനം പാലിക്കാൻ പറയുന്നത് നിങ്ങളുടേതായ വിജയം സ്വയം കണ്ടെത്തുന്ന ഒരു സാഹചര്യം. കാരണം നിങ്ങൾക്കറിയാം എങ്ങനെ ചിന്തിച്ചാൽ എങ്ങനെ പ്രവർത്തിച്ചാൽ വിജയം ഉണ്ടാക്കുമെന്ന് കഴിയും. പക്ഷേ നിങ്ങളുടേതായ ആ ഒരു നല്ല മനസ്ഥിതിയാണ്, അതൊരല്പം മാറ്റി വയ്ക്കുക. എനിക്ക് നല്ല മനസ്ഥിതി മാത്രമല്ല, മറ്റൊരു മനസ്ഥിതി കൂടെ ഉണ്ട്. അതായത് തൊട്ടവനെ ഏത് രീതിയിലാണെങ്കിലും ഞാൻ ജയിക്കും. അതായത് എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ച അത് ആരായാലും ശരി, അവനെ ഞാൻ ജയിച്ചിരിക്കുമെന്ന ഉറച്ച മനസ്സ് വരിക. അപ്പോൾ അവിടെ ഒന്ന് പൊട്ടം കളിക്കുക. അതുപോലെ തന്നെ മൗനം പാലിക്കുക. മൗനം നമ്മളെ പരമാവധി വിജയത്തിലേക്ക് എത്തിക്കും. കാരണം നമ്മുടെ മൗനം മറ്റുള്ളവർക്ക് ഒരു ആഘാതത്തെ ഉണ്ടാക്കും. എന്തുകൊണ്ടെന്നാൽ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കാനായിട്ട് പോകുന്നുണ്ടെന്നുള്ള തിരിച്ചറിവ്. അപ്പോൾ നമ്മുടേതായ വിജയം നമ്മളിലേക്ക് തന്നെ വന്നെത്തുകയും ചെയ്യും. ചിലരൊക്കെ തന്നെ ക്ഷേത്രങ്ങളിലെ പോക്ക് വരെ നിർത്തിയിട്ടാണ്. ക്ഷേത്രം, പള്ളികൾ അങ്ങനെയുള്ള ഇടങ്ങളിലുള്ള പോക്ക് വരെ നിർത്തിയിരിക്കും. കാരണം എന്തിനാണ്? പ്രാർത്ഥിച്ചിട്ടും യാതൊരു ഫലവുമില്ല. പക്ഷേ വല്ലാത്ത ഒരവസ്ഥകളിൽ നടക്കുന്നവർക്കൊക്കെ നല്ല കാലവും നന്മയുടേതായ രീതിയിൽ നടക്കുന്ന എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ കഷ്ടതകൾ, അതുകൊണ്ട് തന്നെ ഇനി ദൈവത്തെയും വണങ്ങിയിട്ടൊന്നും കാര്യമില്ല എന്ന ചിന്താഗതിയോടുകൂടി ഇരിക്കുന്ന നിങ്ങൾക്കാണ് ഞാനിത് പറയുന്നത്. ഏഴര ആണ്ട് ശനി നമുക്ക് ഏതൊക്കെ വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ആ ബോധ്യം, അതായത് നിങ്ങൾക്ക് മുന്നിൽ ആരെയൊക്കെ കൊണ്ടുവന്നു, നിങ്ങൾ എന്തൊക്കെ തൊഴിലുകൾ ചെയ്തുകൊണ്ടുവരുന്നു, ഇപ്പോൾ എന്ത് ചെയ്യുന്നു, എന്തവസ്ഥയ്ക്കാക്കി, ആരൊക്കെ അങ്ങനെ നമ്മളെ പ്രാപ്തമാക്കി. കുടുംബത്തിലുള്ളവർ തന്നെ ധാരാളം ഉണ്ടാവും. സ്വന്തം ഭാര്യ പോലും ഭർത്താവിനെ ചവിട്ടി പുറത്താക്കുന്ന ഒരു സമയവും ഭർത്താവ് ഭാര്യയെ ചവിട്ടി പുറത്താക്കുന്ന സമയവും ഒക്കെ കടന്ന് ആണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം ഒന്നുകൂടി ചിന്തിച്ച് നിൽക്കുന്നവരാണ്. അതുകൊണ്ടാണ് പറയുന്നത്, തിരിച്ചു വരവും നിങ്ങളുടേതായ കയ്യിൽ തന്നെയാണ്. ചെറുതായി മനസ്സിനെ ഒന്ന് മാറ്റുക. ചുറ്റുമുള്ളവർക്ക് നേരെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മനസ്സിലാവും. ദയവായി ഇനി ആരെയും വിശ്വസിക്കാതിരിക്കുക. കാരണം ഒപ്പമുള്ളവരെയൊക്കെ വിശ്വസിച്ചാലും നമ്മൾ അവർക്ക് എത്രത്തോളം നന്മകളൊക്കെ ചെയ്തിരുന്നാലും നിങ്ങൾക്ക് എല്ലാ കാലവും ഇത് തന്നെയായിരിക്കും. കാരണം ഇത് പറയാൻ ഒരു കാര്യമുണ്ട്. കാരണം കാനഡയിൽ നിന്നിട്ടുള്ള ഒരു കോളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന ഒരു കോളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു സായിപ്പിൻ്റെതായ ഒരു ജാതകത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടിയതാണ്. നോക്കിയാൽ ശനിയുടെ ഭഗവാന്റേതായ ഈ രാശിയിൽപ്പെട്ട ഒരു ജാതകം തന്നെയായിരുന്നു. പക്ഷേ അയാൾ നല്ല നിലയിൽ ഇരിപ്പുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അയാൾ ആരെയും സഹായിക്കില്ല. കാരണം ആ ഒരു രാജ്യത്തിൻ്റെ പ്രത്യേകത അവനവൻ അധ്വാനിച്ച് ഉണ്ണുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അധ്വാനിക്കുന്നതിൻ്റെതായ കാശ് സൂക്ഷിച്ചു വയ്ക്കുകയും അദ്ദേഹം പല രാജ്യങ്ങളിലും സന്ദർശനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആളാണ്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ബാധിക്കുന്നില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ, അതായത് ഇന്ത്യ മഹാരാജ്യത്തുള്ള ഈ കേരളീയരായ നമ്മളെപ്പോലുള്ളവർ ജാതകങ്ങളെ എടുത്ത് താങ്ങിക്കൊണ്ട് അതിൻ്റെ പിറകിൽ ബന്ധുത്വവും അതുപോലെ സ്വന്തം സുഹൃത്തുക്കൾ ഇങ്ങനെയുള്ളവരെയൊക്കെ കയ്യയച്ച് സഹായിച്ച് സഹായിച്ച് ഒടുവിൽ അവരാൽ തന്നെ നമ്മൾ പണി ഇരന്ന് വാങ്ങുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇംഗ്ലീഷ് കൺട്രീസിലുള്ള കാര്യം നേരെ ഓപ്പോസിറ്റാണ്. നിനക്ക് വേണമെങ്കിൽ നീ പണിയെടുത്ത് കഴിക്ക് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ നിലയ്ക്കിരിക്കുമ്പോൾ അവിടെ ഈ ജാതകങ്ങളും തന്നെ അവിടെ ഫലം ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചിന്താഗതികളിൽ നമ്മളൊരു മാറ്റം വരുത്തിയാൽ നമുക്ക് എല്ലാവർക്കും വിജയിക്കാം. 12 രാശിക്കാർക്കും വിജയിക്കാമെന്നുള്ളതാണ്. കാരണം ഒരു പരിധിയായി കഴിഞ്ഞാൽ അവനവൻ്റേതായ ചുമതലകൾ അവനവൻ തന്നെ നോക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കണം. അതാണായാലും പെണ്ണായാലും ആ ഒരു രീതിക്ക് നമ്മൾ കൊണ്ടെത്തിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമാണ് അവർക്കും ഒരു മുന്നേറി വരാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക. നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് സാധാരണ പോലെ നിങ്ങളെ കുംഭം രാശിക്കാരെ പോലുള്ളവർക്കൊക്കെ വിജയിക്കുവാനും കഴിയുക. അപ്പോൾ നന്മ വേണം, സ്വന്തം നന്മ കഴിഞ്ഞിട്ട് വേണം മറ്റുള്ളവർക്ക് എന്നാണ്. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നിലേക്ക് സഞ്ചരിച്ചാൽ വളരെയധികം വിജയം ഉണ്ടാക്കാം. കാരണം ഇത് പറയുന്ന കാര്യം ഈ നവംബർ ഡിസംബർ മാസമൊന്നുമല്ല, ഇനി വരും കാലങ്ങളും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പോൾ ചിന്താഗതികളിൽ മാറ്റം വരുത്തി മറ്റു വർക്കുകളിലൊക്കെ മനസ്സ് കൊടുത്ത് ഇറങ്ങി സ്വന്തം വിജയം മാത്രം മുന്നിൽ കണ്ട് ഇറങ്ങുക. ഇപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് പാർട്ട് ടൈമായിട്ട് മറ്റൊരു ജോലി, ഇപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ അങ്ങനെ പല ഇടങ്ങളിലും ഇപ്പോൾ ഒത്തിരി ജോലികൾ നാട്ടിലുണ്ട്. പക്ഷെ ആർക്കും ചെയ്യാനുള്ള മനസ്സില്ല. അയ്യേ അതെന്താ, അത് ശരിയായില്ല, ഈ ശരിയാകില്ല എന്ന ഒരു ചിന്തയാണ് ഇവിടെ നമ്മുടേതായ പ്രവർത്തനങ്ങൾക്കും മുന്നേറ്റത്തിനും തടയാകുന്നത്. അല്ലാതെ ശനിയോ രാഹുവോ കേതുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ചിന്താഗതികളിൽ വരുത്തുന്ന മാറ്റം, എനിക്ക് ജയിച്ചേ മതിയാകൂ എന്നുള്ള ചിന്ത, ഇതൊക്കെ പ്രാപ്തമായാൽ തൊഴിൽ എന്തും നമുക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടായാൽ, സമയം കൂടുതൽ ജോലി ചെയ്ത് കാശുണ്ടാക്കാനുള്ള മനസ്സുണ്ടായാൽ തീർച്ചയായിട്ടും വിജയിക്കാമെന്ന് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ഒത്തിരി വീഡിയോ ഞാൻ ഈ രാശിക്കാർക്കൊക്കെ വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചെയ്ത പല കാരണം അപ്പോൾ കഴിഞ്ഞ 2024 ഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്, 25-ലും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആർക്കും തന്നെ രാശികൾ മാറുന്നു എന്നല്ലാതെ രാശികൾക്ക് മാറ്റം കൊണ്ടുള്ള ഫലം ലഭിക്കുമെന്ന് പറയുമ്പോൾ ഒന്നും തന്നെ ഫലവത്താകുന്നില്ല. അപ്പോൾ മറ്റു കൺട്രീസിൽ നിന്നും ജാതകം മറ്റുള്ള സായിപ്പന്മാരുടെയൊക്കെ ജാതകങ്ങൾ വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക എന്തുകൊണ്ടാണ്. അപ്പോൾ സ്വയം ആർജിതമായാൽ എല്ലാ വിജയവും നമുക്കൊപ്പം ഉണ്ടാകുമെന്നാണ്. ശുഭം.